ജൂലൈ ഇരുപത്തിയൊമ്പതാം തീയതി രാത്രി അവർ ഉറങ്ങുന്നത് വരെ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശം നിങ്ങളൊന്ന് കാണണം. സുന്ദരമായ പ്രദേശമാണ്. ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ, യാത്രക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാൻ ആഗ്രഹം കാണിക്കുന്ന, അവിടെ ഒന്ന് താമസിക്കാൻ ആഗ്രഹം കാണിക്കുന്ന സുന്ദരമായ ഒരുപാട് തേയിലത്തോട്ടങ്ങളുള്ള, ഒരുപാട് വീടുകളുള്ള സുന്ദരമായ ഒരു ഗ്രാമമാണ് ചൂരൽമലയും മുണ്ടക്കൈയും അതുപോലെ ഈ പുഞ്ചിരിമട്ടവും എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഒരൊറ്റ രാത്രി കൊണ്ട് സംഭവിച്ചത് എന്താണ്? ആ പൊട്ടിയ സ്ഥലത്ത് കയറി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്തോളം ഒരു വീട് പോലും ബാക്കിയാവാതെ തരിശായി കിടക്കുന്ന അതിഭീകരമായ കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതാണിത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഈ ഒരു സംഭവമുണ്ടല്ലോ, ഈ ഒരു ദുരന്തമുണ്ടല്ലോ, ഇത് ഭൂമിക്ക് മുഴുവൻ സംഭവിക്കാനിരിക്കുന്നതാണ്. ഈ സൗന്ദര്യ നഷ്ടമെന്നത് കേവലം ചൂരൽമലയ്ക്കോ മുണ്ടക്കൈക്കോ മാത്രം പറഞ്ഞതല്ല, ഈ ഭൂമിക്ക് മുഴുവൻ ഇത് സംഭവിക്കുമെന്ന് സൂറത്തുൽ കഹ്ഫിന്റെ ഏഴാമത്തെയും എട്ടാമത്തെയും ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. അല്ലാഹു പറയുകയാണ്, ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനതൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. ഭൂമി എത്ര സുന്ദരമാണ്, കടൽ എത്ര സുന്ദരമാണ്, മരുഭൂമി എത്ര സുന്ദരമാണ്, കാടെത്ര സുന്ദരമാണ്, വയലേലകൾ എത്ര സുന്ദരമാണ്, പൂന്തോട്ടങ്ങൾ എത്ര സുന്ദരമാണ്, എന്തെല്ലാം സൗന്ദര്യങ്ങളാണ് പടച്ചറബ്ബവന്റെ കരവിരുതിലൂടെ ഈ ഭൂമിയിൽ വാരി വിതറിയിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. എന്നിട്ടല്ല പറയുകയാണ്, ഈ സൗന്ദര്യം ശാശ്വതമല്ല കേട്ടോ, ഈ സൗന്ദര്യമെല്ലാം അവസാനിക്കുന്നതാണ്. എന്നിട്ട് വെളുവെളുത്ത മണൽപ്പരപ്പ് മാത്രമുള്ള ഒരു കുന്നില്ലാത്ത, മലയില്ലാത്ത, കാടില്ലാത്ത, കടലില്ലാത്ത, പുഴയില്ലാത്ത, ഉരുവിയില്ലാത്ത, ജീവജാലങ്ങളില്ലാത്ത, മനുഷ്യരില്ലാത്ത, പടപ്പുകളില്ലാത്ത, സൗന്ദര്യമില്ലാത്ത വെളുവെളുത്ത മണൽപ്പരപ്പ് മാത്രമുള്ള ഒരു ഭൂമിയായി, ഒരു ഗ്രഹമായി ഈ ഭൂമിയെ വിചാരണ നാളിലേക്ക് നാളിലേക്ക് വേണ്ടി റബ്ബ് തയ്യാറാക്കുമെന്ന് സൂറത്ത് കഹ്ഫിന്റെ എട്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു വെക്കുകയാണ്.